കുഞ്ഞാപ്പല്ലപ്പാ വരുന്നത്? എന്താ ഇവിടെ വിളിച്ചോക്കാം. കുഞ്ഞാപ്പോ ചേട്ടാ വന്നാ ചോദിക്കട്ടെ.
ഏ മാവാന്റെ ചെക്കന്മാരുണ്ടല്ലോ.
വാ തന്നെയാണ്.
ആ ഇജ്ജ് ഇവിടെ എത്തിയാ എന്താ ഇവിടെ?
ഞാൻ ടൂർ വന്നാണ്. ഇത് നമ്മളെ സ്നേഹിതന്റെ വണ്ടിയാണിത്, കണ്ടില്ലേ?
ചൂടാനോ? ആ ഞാൻ എവിടെ ഉണ്ട് അവിടെ ഒക്കെ ഇജ്ജ് എത്തുമല്ലോ.
ഇതിൽ വന്ന അതാണ് ഞാൻ ചോദിക്കണത്. ഇജ്ജെന്താ ഇവിടെ?
ആ ഞങ്ങള് കല്യാണത്തിന് വന്നതാണ്.
എവിടെ?
ആ ആയുഷ്മാന്റെ മോന്റെ കല്യാണം അനക്കുണ്ടായില്ലേ?
ഇല്ല.
ആ ഇവിടേക്ക് വന്നാണ് കല്യാണത്തിന്.
അല്ലേ?
ആ സമയം ഇപ്പൊ 10 മണി ആയിട്ടുള്ളൂല്ലേ?
10 മണിയൊക്കെ കഴിഞ്ഞിക്കണ്. ഇജ്ജെന്താ എന്ത് പുറത്തിറങ്ങി നടക്കണ്?
ഇല്ല, എനിക്ക് പൈച്ചിട്ട് വയ്യടാ, ബിരിയാണി ഒന്നും ആയിട്ടില്ല.
ഏ ആ ആ
ആ അപ്പൊ എന്റെ കയ്യിൽ 10 ഉറുപ്പ്യ ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടെ വല്ല ചായക്കാട എന്തെങ്കിലും ഉണ്ടാ നോക്കണോ?
ആ
എന്താണ് പഴംപൊരിയും ചായയും കുടിക്കാച്ചിട്ടേ വന്നതാണ്.
എന്നാ അപ്പൊ ഇജ്ജിപ്പോ പിന്നെ അല്ല, ഇജ്ജ് ഇത്രയും ദൂരം ആരപ്പോ വന്നത്?
ആ പൈച്ചിട്ട് വയ്യ. എല്ലാരും ഉണ്ട്, എല്ലാരും ഉമ്മ ഉണ്ട്, എല്ലാരും ഉണ്ട്.
അല്ലേ? അപ്പൊ ഇജ്ജിപ്പോ വൈദ്യ എന്നാ അനക്കിപ്പോ ഞാൻ പോകാൻ സ്ഥലം അറിയോ?
ആ ആ അപ്പുറത്തെ അപ്പുറത്തല്ലേ?
അത് ശരിയാ. അങ്ങോട്ടൊക്കെ ഇറങ്ങി നോക്കിയാ പാർക്കിലേക്കൊക്കെ?
ആ ആ അവിടെ വലിയൊരു പുഴയുണ്ട്. ആ ഇനി പോകുമ്പോ പുഴ കാണണം.
ആ അല്ല, കല്യാണത്തിന് ഇപ്പൊ ആരൊക്കെയാണ് വന്നിക്കണ്?
അല്ല ഉമ്മ വന്നിട്ടുണ്ട്.
ഉമ്മ വന്നിക്കണാ?
ആ അവരെല്ലാരും ഉണ്ട്.
ആ ഉണ്ടല്ലേ?
ആ അപ്പൊ പൈച്ചിട്ട് വയ്യടാ.
ആ
അല്ല ബിരിയാണി ആയിട്ടില്ല എത്ര?
എപ്പോഴത്ര എന്താ അത്ര നേരമായിട്ട് ആവാത്തെന്താ?
10 മണിയല്ലേ ആയിട്ടോളൂ.
10 മണി കഴിഞ്ഞല്ലോ.
ആ പത്തേകാലം അങ്ങനെ പറഞ്ഞ്.
ആ ആ
അപ്പൊ ഒരു പറഞ്ഞ് ഇനിയും എത്ര പാകം കൊടുത്തത്ര ചോറ് വിളമ്പുള്ളൂ.
തന്നെ.
ആ അതെനിക്ക് പഴിച്ചെടുക്കാൻ വയ്യ.
അപ്പൊ എൻ്റെ അമ്മ അന്ന്
ഉമ്മ അവിടെ ഉണ്ട്. അപ്പൊ 10 റുപ്യ തന്നിട്ടുണ്ട്.
10 റുപ്യ അതിന് ചായയും കടി 10 റുപ്യ കിട്ടൂലല്ലോ.
ആ അപ്പൊ ചായയും കടിയും കിട്ടുന്നോണ്ട് നോക്കുകയാണ്. കിട്ടും, ഞാൻ പോയി മേടിക്കും.
ഏ ഏ ആ
അല്ല ഇജ്ജ് ഇവിടെ
ഞാൻ പറഞ്ഞത് നമ്മളെ വണ്ടി, നമ്മളെ സ്നേഹിതൻ്റെ ഇപ്പം ടൂർ വന്നാണ്.
ആ ഈ ചോത്ത കാറില്ലേ?
ആ കാറിൽ കൂട്ടുകാര് അവിടെ നിൽക്കണ അപ്പുറത്ത്.
ആ അവിടെ കൂട്ടുകാരൊക്കെ പോയി. ആ പുഴയിലുള്ളത് ഓനാണ്, ആ ചെക്കനാണോ?
ആ ആ ആ ഞാൻ ഇതാ അവിടെ നിൽക്കണ് ഉണ്ടല്ലേ?
ആ നല്ല രസമുള്ള പുഴയല്ലേ?
ഓലുപാണ്ട് ഇറങ്ങി അപ്പൊ ഞാൻ അവിടെ കറക്കം നിന്നിട്ടേ അപ്പൊ അന്നക്ക് തോന്നി എൻ്റെ മായിട്ട് ഡൂപ്ലി വെച്ചിട്ട് കയറി വന്നാണ്.
ഇജ്ജ് വന്നതാണ്. ആ
അപ്പൊ നോക്കുമ്പോ തന്നെ ആ അപ്പൊ നോക്കുമ്പോ തന്നെയാണ്.
ഞാനല്ലെന്ന് വിചാരിച്ചാ, ഞാനെന്നെയാണ്.
എന്നിട്ട് ഇനി എപ്പോഴാണ് ഇവര് പോണത്? കല്യാണം കഴിഞ്ഞിട്ട് ഇന്നാണ്ട് പോകണ്ട?
ഞങ്ങൾ കല്യാണം കഴിച്ചു. ഇനി ഞാനിപ്പോ ചായ കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് ചോറ് കഴിക്കും.
ആ
എന്നിട്ട് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പോവും.
കല്യാണം കഴിഞ്ഞിട്ട് പോകും.
ആ ഇജ്ജ് വരട്ടെ ഞങ്ങളപ്പ
അപ്പൊ ഞാനിപ്പോ അത് ശരി ഇവരൊക്കെ ഏ
വള്ളം നിറച്ച് ചോറ് കഴിക്കടാ. കുറച്ച് കഴിഞ്ഞിട്ട് വള്ളം നിറച്ചിട്ട് ചോറ് കഴിക്കാം, വേണമെങ്കിൽ പോരെ.
എന്താണ് ബിരിയാണിയാ? എന്താണ്?
ആ കോഴി ബിരിയാണിയാണ്.
കോഴിയാണ്. എവിടെ നോക്കിയാലും കോഴിയാണ്.
ആ ആ പിന്നെ എനക്ക് വേണമെങ്കിൽ തന്നാൽ മതി, ഞങ്ങൾ പോയി തിന്നു.
എനിക്ക് പറ്റൂല. ചോറൊക്കെ കൊണ്ടുവരാ പെരേക്ക്?
ആ എന്നോട് ആരാ പറഞ്ഞു ഞങ്ങൾ കവർ എടുത്തിട്ടുന്നുള്ളത്?
ഏ അലക്ക് എനിക്ക് കല്യാണത്തിന് പോകുമ്പോ കവർ എടുക്കണല്ല, കാരണം ചോദിച്ചാണ്.
ആ കവർ ഉമ്മ അവിടെ വെച്ചിട്ടുണ്ട്.
കൊടുത്തച്ചാ എങ്ങനെയാ അവിടുന്ന് വന്നത്?
എന്താണ് ബസ്സിലല്ല, ഒരു വേറൊരു വണ്ടിയില്.
എന്നെ
ആ ഒരു കാറ് പോലത്തെ വേറെ അതിലേ വന്നിക്കണ്.
ആ, ഇത്രയും ദൂരം നിങ്ങൾ വന്നത് അതിന് സമ്മതിക്കണോ?
ആ ഞങ്ങളോട് എല്ലാവരോടും വരാൻ പറഞ്ഞപ്പോ ഞങ്ങൾ വന്നതാണ്.
ഞാൻ വരുന്നിടത്തൊക്കെ ഇജ്ജ് ഉണ്ടല്ലോ എന്നിങ്ങനെ ആലോചിക്കുക.
ഞാൻ പോട്ടെട്ടാ.
അല്ല, ഇനിയിപ്പോ എവിടേക്ക് പോണത് പോലല്ലേ?
ഞാനിപ്പോ ചായ കടി കുടിക്കാൻ പറഞ്ഞല്ലേ.
ഇജ്ജ് ഒരു കാര്യം ചെയ്തോ, കല്യാണത്തിനൊന്നും പോണ്ട, ഞങ്ങളെ കൂടാണ്ട് കേറിക്കോ.
ഞാനില്ല ഞാനില്ല.
ഞങ്ങൾ ഇനി പോക്ക് ഊട്ടിയിലൊക്കെ പോണ്ട്.
ആ നിങ്ങൾ എവിടെ പോയാലും ഞാനില്ല. ഇമ്മ ചീത്ത അറിയുള്ളൂ.
നിക്ക് പോവല്ലേ?
എന്ത് നിക്കാനാണ്,
എന്തിനു ചീത്തറിന്?
ഞാൻ പോവാടാ.
നമ്മളെ സ്നേഹിതന്മാരെ കാണണ.
അതല്ലേ ഒരു കായ് തരുമോ ചായ കുടിക്കാൻ?
ആ ചായ കുടിക്കാൻ കായൊന്നും തരില്ല.
ഒരു 10 റുപ്യുള്ളൂ, 10 റുപ്യുള്ളൂ.
അത്ര പോളൂ. അല്ല നിക്ക് പോ, ചോദിക്കട്ടെ. അല്ല ഇത് ഫുള്ള് കാടാലോ.
ആണത് ഇവിടൊക്കെ കാട് മാതിരില്ലേ? ഇതാ സ്ഥലം.
ഇത് സ്ഥലമൊക്കെ ഒരു അയച്ചിപ്പോ എവിടുക്കാ വന്നിണ്? ഇപ്പൊ സ്ഥലം അറിയാതെ കല്യാണത്തിന് വന്നിക്കണ്.
ഇത് സ്ഥലം അറിയില്ല, അങ്ങനെ കല്യാണത്തിന് വന്നതാണ്. ആ
ഇത് ഗൂഡല്ലൂരെന്ന് പറയും.
ആ ഏതൊരു എല്ലാവരും ആയിക്കോട്ടെ. ഞാനല്ലേ ചായ കുടിച്ചിട്ട് ഞാൻ തിരിച്ചു പോകട്ടെ.
ആ
ഇവിടെ അടുത്ത് തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ് കല്യാണം.
ഞങ്ങള് കാറേറ്റ് ഉണ്ടാക്കി തരണ. അല്ല പോലെ ചോദിക്കട്ടെ, എവിടുക്കാണ് ഈ മണ്ടണ് ഇവിടെ ഇനിയിപ്പോ?
ശരിയാക്കൊന്നും വേണ്ട. ഇനി എന്താ ചോദിക്കാനുള്ളത്? ഒന്നും വേണ്ട, ഞാൻ പോയില്ല, ഞാൻ പോയി.
അല്ല
ആ വല്ലവർക്കും ഇതൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഏന്നു ഇവിടെ എവിടെ ഹോട്ടലെങ്കിലും ഉണ്ടാ ചായ കുടിക്കാൻ പറ്റിയ? ഈ ഇതിനെന്താ വില?
ആ, കിലോ ആണ് വില.
കിലോ എന്താ വില?
കിലോ 30.
ആ ഒന്നും വേണ്ട. ചായ കുടിക്കാൻ വലിയ പീടിക ഇവിടെ ഒന്നുമില്ല. ചായന്റെ പീടിക
ചായൻ്റെ പീടിക കുറച്ചാണ് പോകണം.
ആണോ? ആ ആ ഇവിടെ ഇതാണ് കുമരനെല്ലൂർ അല്ലല്ലേ?
കുമ്പിടി.
കൊമ്പിടിയാണല്ലേ? ആ എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയേക്കട്ടെ.